Hi friends, BorderGavaskarTrophy രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഈ കപ്പ് ഇന്ത്യക്ക് ഇന്ന് ഇനി ഉയർത്താൻ സാധിക്കില്ല. കാരണം ഓസ്ട്രേലിയ രണ്ടേ ഒന്നിന്റെ ലീഡുമായിട്ട് മുന്നിൽ നിൽക്കുകയാണ്. ഇനി അവശേഷിക്കുന്നത് വെറും ഒരു മത്സരം മാത്രം, സിഡ്നിയിൽ. ആ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ കൂടി ഈ ട്രോഫി ഉയർത്താൻ കഴിയില്ല. കാരണം ഷെയറിംഗ് ആണ് ഓപ്ഷൻ. ഈ ഒരു മത്സരത്തിൽ നൂറ്റി എൺപത്തിനാല് റൺസിന് ഇന്ത്യ തോറ്റതോടുകൂടി ഇന്ത്യയുടെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കളിക്കാം എന്നുള്ള ആ ഒരു മോഹം കൂടി പൊലിഞ്ഞു പോയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. എന്താണ് ഇന്ത്യൻ ടീമിന് സംഭവിച്ചത്? എത്രയോ ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ ഒരു ഗ്രൗണ്ടിൽ വന്നിട്ട് ഇന്ത്യൻ ടീമിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്ന് എത്ര ലക്ഷക്കണക്കിന് ആരാധകർ നമ്മൾ കണ്ടു. അതുകൂടാതെ തന്നെ ഇന്ത്യയുടെ ഇന്ത്യക്കകത്തിരുന്ന് തന്നെ ടെലിവിഷനിലൂടെയും എത്രയോ പേര് ഈ മാച്ച് കണ്ടു. വളരെ വലിയൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ ആരാധകർക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഇന്ത്യൻ ടീമിന് അവരുടെ പൊട്ടൻഷ്യലിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ കഴിയാത്തതാണ് ഈ മത്സരം തോൽക്കാൻ കാരണം, എസ്പെഷ്യലി ഇൻ ബാറ്റിംഗ് ലൈനപ്പ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായ നെഗറ്റീവായിട്ടുള്ള ഡിസിഷൻസ് മേക്കിംഗ് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇന്ത്യ ഇന്ത്യക്ക് വളരെ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരമായിരുന്നു ഇത്. കാരണം ഇവിടെ ഇന്ത്യൻ കണ്ടീഷൻസിന് സമാനമായിട്ടുള്ള പിച്ചായിരുന്നു ഉണ്ടായിരുന്നത് മെൽബണിൽ. കാരണം പണ്ടൊക്കെ ഈ കഴിഞ്ഞ മൂന്ന് ടെസ്റ്റും നടന്നത് ഓസ്ട്രേലിയക്ക് ഫേവറബിൾ ആയിട്ടുള്ള പിച്ചിലായിരുന്നു. അവിടെ പേസിനെയൊക്കെ നല്ല രീതിയിൽ തുണയ്ക്കുന്ന പിച്ചായിരുന്നു ഒരുക്കിയിരുന്നത്. പക്ഷേ ഈ ഒരു ഈ മെൽബൺ ഗ്രൗണ്ടിന്റെയും ഇനി വരാനിരിക്കുന്ന സിഡ്നി ഗ്രൗണ്ടിന്റെയും പ്രത്യേകത ഇന്ത്യൻ സ്പിന്നേഴ്സിന് അനുകൂലമായ പിച്ചുകളാണ്. അപ്പോൾ ഓബ്വിയസ്ലി ഇന്ത്യക്ക് ഈ മത്സരം വിജയിച്ചുകൊണ്ട് ഒരു ലീഡ് എടുക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ടീമിന്റെ ഒരു മുന്നൊരുക്കങ്ങൾ നടന്നത്. പക്ഷേ അതിന് വിപരീതമായിട്ടുള്ള ഒരു ചേഞ്ച്മെന്റ്, ഒരു ഡിസിഷനൊക്കെ നടന്നു. ആ ഡിസിഷൻ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഇന്ത്യയുടെ ഈ കഴിഞ്ഞ ന്യൂസിലൻഡ് സീരീസ് സീരീസ് തൊട്ട് നോക്കി നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇന്ത്യയുടെ ബാറ്റിംഗ് കൊളാപ്സ് ആകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇന്ത്യയുടെ ബാറ്റിങ്ങിന്റെ ഡെപ്ത് അല്ലെങ്കിൽ ബാറ്റിങ്ങിന്റെ എബിലിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഡിസിഷനാണ് എടുക്കേണ്ടത്. ബട്ട് ഇന്ത്യയുടെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ പ്ലെയർ ആയിട്ടുള്ള ശുഭ്മൻ ഗില്ലിനെ ഡ്രോപ്പ് ചെയ്തു എന്നുള്ളതാണ് ഇന്ത്യ കാണിച്ച ആദ്യത്തെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഡിസിഷൻ. ശുഭ്മൻ ഗില്ലിനെ പോലൊരു ബാറ്റർ ഇന്ത്യക്ക് വളരെ അത്യാവശ്യമായിരുന്നു. കാരണം ബാറ്റിങ്ങിൽ കൊളാപ്സ് ആകുന്ന ഒരു ടീം, Viratkohli യെ പോലുള്ള പ്രമുഖരായിട്ടുള്ള, Rohitsharma യെ പോലുള്ള പ്രമുഖരായിട്ടുള്ളവർക്ക് ഫോമിലില്ലാത്തപ്പോൾ ഗില്ല് സ്വാഭാവികമായിട്ടും നല്ല സ്റ്റാർട്ട് കിട്ടിയൊരു പ്ലെയറും കൂടിയാണ്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റും ഓസ്ട്രേലിയക്കെതിരെ ഈ പറയുന്ന മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നല്ല ഗംഭീരമായിട്ടുള്ള സ്റ്റാറ്റുമുള്ളൊരു പ്ലെയറും കൂടിയായിരുന്നു. അദ്ദേഹത്തെ പുറത്തിരുത്തി. രണ്ടാമത്തെ ഡിസിഷൻ, കെ എൽ രാഹുൽ ഓപ്പണിങ്ങിൽ വന്നതിന് ശേഷം സ്റ്റേബിൾ ആയിട്ടുള്ളൊരു തുടക്കം ഇന്ത്യൻ ടീമിന് യശസ്വി ജയ്സ്വാളുമായിട്ട് നടത്തി നടത്താൻ സാധിച്ചിരുന്നു. പക്ഷേ കെ എൽ രാഹുലിനെ ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് ഡീമോട്ട് ചെയ്തു. എങ്ങോട്ട്? മൂന്നാം നമ്പറിലേക്ക്. എന്തിനു വേണ്ടി? Rohitsharma ഔട്ട് ഓഫ് ഫോമിൽ നിൽക്കുന്ന രോഹിത് ശർമ്മയ്ക്ക് തൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ഒരു ടൂളായിട്ട് വേണം നമുക്ക് കാണാം, അത്രേ പറ്റൂ. അല്ലെങ്കിൽ Rohitsharma സിക്സ്ത് നമ്പർ പൊസിഷനിൽ വന്ന് കളിച്ചിട്ട് കൂടിയും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ ഫോമിലോ ടച്ചിലോ ഒന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. പിന്നെ എന്തിന് വീണ്ടും അദ്ദേഹം ഓപ്പണിംഗ് പൊസിഷനിലേക്ക് വന്നു എന്നത് വളരെ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് ഇവിടെ നിൽക്കുന്നു. അതുകൊണ്ട് കെ എൽ രാഹുലിന്റെ അദ്ദേഹത്തിന്റെ ക്ലാസ് രണ്ട് ഈ മൂന്നാം പൊസിഷനിൽ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ക്ലാസ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടതാണ് നമ്മൾ കാണുന്നത്. രണ്ട് ഇന്നിങ്സിൽ അദ്ദേഹം ഔട്ടായ രീതി തന്നെ നോക്കൂ. ഈ ഇപ്പോൾ ലാസ്റ്റ് മാച്ചിൽ സെക്കൻഡ് ഇന്നിങ്സിൽ നോക്കൂ, അദ്ദേഹത്തിന് സോഫ്റ്റ് ഹാൻഡിൽ കളിക്കുന്നു, ഒരു മൈറ്റി എഡ്ജ്. ആ എഡ്ജ് അദ്ദേഹത്തിന്റെ സ്വാഭാവിക ഗെയിം അല്ല, നമുക്ക് നിസ്സംശയം പറയാം. കാരണം ഒരു ബാറ്റർക്ക് അദ്ദേഹത്തിന്റെ ഒരു പൊസിഷനിൽ ഉണ്ടാകുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് നഷ്ടപ്പെടുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കലി പിന്നെ ആ ബാറ്റേഴ്സിന്റെ ഒരു കോൺഫിഡൻസ് ആണല്ലോ നമ്മളെ ഗെയിമിൽ സർവൈവ് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പ നിലനിർത്തുന്ന ഒരു ഘടകം. ആ ഘടകം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഓസ്ട്രേലിയക്ക് ടോസ് കിട്ടി, അവർ ബാറ്റിംഗ് സെലക്ട് ചെയ്തു. ഫസ്റ്റ് ഇന്നിങ്സിൽ അവർ നാനൂറ്റി എഴുപത്തി നാല് റൺസ് സ്കോർ ചെയ്തു. ഇന്ത്യ മറുപടി മുന്നൂറ്റി അറുപത്തി ഒമ്പത് റൺസ് സ്കോർ ചെയ്തു. എങ്ങനെ? ഓപ്പണേഴ്സ് അല്ല അതിന് വലിയൊരു കാരണമായത്. താഴെ വന്നിട്ട് നമ്മുടെ നിതീഷ് കുമാർ റെഡ്ഡി, എന്താ പറയണ്ടേ, it's a huge, it is a very very passionate ആയിട്ടുള്ള ഇന്നിങ്സ്. അതെന്ന് പറഞ്ഞാൽ ഈ ഒരു മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അദ്ദേഹം കാഴ്ചവെച്ച ആ ഒരു സെഞ്ചുറിയുടെ ഇന്നിങ്സ് ലോവർ സിക്സ്ത് പൊസിഷനിൽ വന്നിട്ട് വർഷങ്ങളോളം അത് ഒരു റിമെമ്പറൻസ് ആയിട്ട് അവിടെ കിടക്കും. ആരാധകരുടെ ഇടയിൽ സ്വന്തമായിട്ട് തന്നെ നമുക്ക് പ്രൗഡ് ഫീൽ ഉണ്ടാകുന്ന ഒരു ഇന്നിങ്സ്. നിതീഷ് കുമാർ റെഡ്ഡിയുടെ ആ ഒരു ഇന്നിങ്സിന്റെ മികവിൽ ഇന്ത്യ മുന്നൂറ്റി മുന്നൂറ്റി അറുപത്തി ഒമ്പത് റൺസ് ഇന്ത്യ നേടി. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ യശസ്വി ജയ്സ്വാളിന്റെ ഒരു മികച്ച ഒരു എയ്റ്റി റൺസിന്റെ ഇന്നിങ്സും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം റൺ ഔട്ടായി വിരാട് കോഹ്ലിയുമായിട്ടുള്ള മിസ് ജഡ്ജ്മെന്റിൽ. അങ്ങനെ ആഫ്റ്റർ ഓൾ ഇന്ത്യ ഫോളോ ഓണൊക്കെ തള്ളിവിട്ടു. അതിനുശേഷം മുന്നൂറ്റി അറുപത്തി ഒമ്പത് റൺസ് ഇന്ത്യ നേടി. നല്ലൊരു പൊസിഷനിലായിരുന്നു ഇന്ത്യ നിന്നിരുന്നത്. പിന്നെ രണ്ടാം ആ ഒരു മാച്ചിലും പ്രത്യേകത എലോൺ വാരിയർ, ഞാൻ എപ്പോഴും പറയുന്നതാണ് ജസ്പ്രീത് ബുംറ. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഇന്ത്യയുടെ ഈ ഒരു പൊസിഷനിൽ ഇപ്പോഴും ഇന്ത്യ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ കാരണം the one and only Jasprit Bumrah. അദ്ദേഹത്തെ പോലെ ഒരു വേൾഡ് ക്ലാസ് ബോളർ ഇന്ത്യക്ക് ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ എപ്പോഴേ ഈ മാച്ചിൽ നിന്ന് പുറത്തായേനെ. പക്ഷെ ജസ്പ്രീത് ബുംറയ്ക്ക് ഒരു സപ്പോർട്ടീവ് റോള് കൈകാര്യം ചെയ്യാൻ വേറെ ഒരു ബോളേഴ്സിനും ഇന്ത്യൻ ടീമിന്റെ ഇന്ത്യൻ ടീമിന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് സപ്പോർട്ടീവായിട്ടൊരു ബോളറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ഓസ്ട്രേലിയ കുറേ നേരത്തെ തന്നെ പിടിച്ചു കെട്ടാൻ സാധിക്കുമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ജസ്പ്രീത് ബുംറയ്ക്കല്ലാതെ ഇന്ത്യൻ ബോളിംഗ് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വേറെ ഒരു പോസിറ്റീവായിട്ടുള്ള സൈനും കാണാൻ സാധ്യത ഉണ്ടായില്ല. അത് വളരെ വലിയൊരു ഡ്രോബാക്കായി മാറി. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ ഇന്നിങ്സിൽ വന്നപ്പോൾ ജസ്പ്രീത് ബുംറ അഞ്ച് വിക്കറ്റ് ഇട്ടു. അതുകൊണ്ട് ഓസ്ട്രേലിയ നമുക്ക് പിടിച്ച് നിർത്താൻ കഴിഞ്ഞു. അവരെ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തി നാല് റൺസിന് ഓൾ ഔട്ടാക്കി.
അവസാന ദിവസം, അതായത് ഇന്ന് മുന്നൂറ്റി അമ്പത് റൺസിന്റെ ചേസബിൾ ആയിട്ടുള്ള ഒരു ടാർഗറ്റും ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് ഓവർ നിലനിർത്തി ഇന്ത്യക്ക് കൊടുത്തു. നമുക്ക് നോക്കുമ്പോൾ പ്രഥമ ദൃഷ്ടിയാൽ ഓരോ മീഡിയയിലൊക്കെ സംസാരിക്കുന്നവർ പറഞ്ഞു ഇതൊരു ചേസബിൾ ആയിട്ടുള്ള ടോട്ടലല്ലേ, ഗാബയിൽ നമ്മൾ ചെയ്തതല്ലേ. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഇതിഹാസം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, അവസാനത്തെ അഞ്ചാമത്തെ ദിവസം റെഡ് ബോളിൽ against the Australia in Australian കണ്ടീഷൻസിൽ ഇങ്ങനെ ഒരു ടാർഗറ്റ് അത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസി അല്ല ചേസ് ചെയ്ത് ജയിക്കുക എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ഒരുപക്ഷെ സമനിലയ്ക്ക് വേണ്ടിയുള്ളൊരു അപ്രോച്ചാണ് ഇന്ത്യയുടെ ഓപ്പണിംഗ് വന്നപ്പോൾ Rohitsharma ആൻഡ് ജസ്വാൾ തുടങ്ങിയത്. പക്ഷെ സർവൈവ് ചെയ്യുന്നതും എക്സ്ട്രാ ഡിഫൻസീവിലേക്ക് പോയി കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ ടീമിന്റെ ആത്മവിശ്വാസം കൂടുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ സ്വാഭാവിക ഗെയിം നമ്മൾ കളിച്ചുകൊണ്ടിരിക്കണം, സാർ നമ്മൾ ഡിഫൻസീവ് ആയിക്കണം, ബട്ട് എക്സ്ട്രാ ഡിഫൻസീവിലേക്ക് പോകരുത്. എക്സ്ട്രാ ഡിഫൻസീവിലേക്ക് പോയി കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ ടീമിന് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്. അവർ കൂടുതൽ ഫീൽഡേഴ്സിനെ നമുക്ക് സറൗണ്ട് ചെയ്യും. സറൗണ്ട് ചെയ്യുമ്പോഴത്തേക്കും automatically Indian team batting battings പ്രഷറിലേക്ക് വരും. പ്രഷറിലേക്ക് വരുമ്പോഴത്തേക്കും വിക്കറ്റ് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതാണ് രോഹിത് ശർമ്മയ്ക്കുണ്ടായത്. അദ്ദേഹത്തിന് പിന്നെ നാൽപ്പത് ബോൾ അദ്ദേഹം കളിച്ചു, അഞ്ച് റൺസ് നേടി. അദ്ദേഹം ഒരു ഫ്ലിക്ക് ഷോട്ട് കളിക്കാൻ ശ്രമിച്ചു. എന്തിനു വേണ്ടിയെന്ന് അദ്ദേഹത്തിന് പോലും അറിയത്തില്ല എന്തിനാ കളിച്ചതെന്ന്. ഫ്ലിക്ക് ഷോട്ട് ഈ ഒരു സമയത്ത് ആ ഒരു ഷോട്ട് ഡിമാൻഡേ ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം വളരെ നിരാശനായിട്ട് ഔട്ടായി മാറി. പിന്നെ വന്ന നമ്മുടെ വീണ്ടും ഞാൻ പറയുന്നു നമ്മുടെ ലെജൻഡ് Viratkohli. എന്താ പറയേണ്ട വിരാട് കോഹ്ലിയുടെ കാര്യം? ഒരു പാറ്റേൺ, ഒരു ലൂപ്പിൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ വിരാട് കോഹ്ലിക്ക് വർഷങ്ങളായിട്ട്. സെയിം ലൂപ്പിൽ ആ Viratkohli വരുമ്പോൾ ഇപ്പോൾ ഒരു ഗളി ക്രിക്കറ്റിൽ വിരാട് കോഹ്ലിയെ കൊണ്ട് വിട്ടു കഴിഞ്ഞാലോ, ഒരു ഗള്ളി ക്രിക്കറ്റിൽ കൊണ്ട് വിട്ടാലും എഗേ നമ്മുടെ എനിമിയായിട്ടുള്ള ടീം, ഏതൊരു എതിരാളിയായിട്ടുള്ള ടീം അദ്ദേഹത്തിന് ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പിൽ കളിപ്പിക്കാനേ അദ്ദേഹത്തെ ശ്രമിക്കുന്നുള്ളൂ. കാരണം എഡ്ജ് ചെയ്ത് ഔട്ടാവുന്ന ഒരു പാറ്റേണിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് Viratkohli. കവർ ഡ്രൈവിന് ശ്രമിച്ചു, ബോളുണ്ടായിരുന്നു ബോളർ, വീണ്ടും മിച്ചൽ സ്റ്റാർക്കായിരുന്നു ബോളർ, വീണ്ടും എഡ്ജ്, Viratkohli ഔട്ട്. സ്വാഭാവികമായ ഒരു ഔട്ട്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ മെത്തേഡിലാണ് അദ്ദേഹം ഔട്ടാവുന്നത്. അതിന് യാതൊരു മാറ്റവും വന്നില്ല. വീണ്ടും ആരാധകർ നിരാശയിൽ. ഇത്രയും വലിയൊരു പ്രഷറൈസ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ വിരാട് കോഹ്ലിയെ പോലെ ലെജൻഡായിട്ടുള്ള ഒരു ബാറ്റിംഗ് ബാറ്റ്സ്മാൻ ഔട്ടായി പോവുക എന്ന് പറയുന്നത് തന്നെ ഇന്ത്യൻ ടീമിന്റെ ആ ഒരു ഡിഫൻസ് ടെക്നോളജി എത്ര മാത്രം ബാധിച്ചിരിക്കാം. അദ്ദേഹത്തിന് പോയതിനു ശേഷം ഇന്ത്യയുടെ ഒരു മൊറാലും അപ്പ് ഡൗൺ ആയി. പക്ഷേ അപ്പോഴും എൻ്റെ ഒരു മനസ്സിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം രോഹിത് ശർമ്മയോ വിരാട് കോഹ്ലിയോ ഞാൻ ഈ മത്സരത്തിൽ കൺസിഡർ ചെയ്തിരുന്നില്ല. കാരണം അവർ ത്രൂ ആയിട്ട് ത്രൂ ഔട്ടായിട്ട് അവർ മാച്ചിൽ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ അവരുടെ വിക്കറ്റ് നഷ്ടപ്പെട്ടാൽ കൂടിയും ഇന്ത്യയുടെ ഈ ത്രൂ ഔട്ട് മാച്ചിലും ഇന്ത്യയുടെ ബാറ്റിംഗ് കൊളാപ്സ് ആയപ്പോഴും വാലട്ടമാണ്, അല്ലെങ്കിൽ ഞാൻ പറയാം മിഡിൽ ഓർഡേഴ്സാണ് ഇന്ത്യയെ താങ്ങി നിർത്തിയത്. അതിനുശേഷം ഋഷഭ് പന്ത് ഋഷഭ് പന്ത് കഴിഞ്ഞ ഇന്നിങ്സിൽ ഒരു ബാറ്റ് ഷോട്ട് കളിച്ചു. ആവശ്യമില്ലാത്തൊരു ഷോട്ട്, ആ സമയത്ത് അതിൻ്റെ ഒരു ആവശ്യവുമില്ല. ആ ഷോട്ട് കളിച്ച് അദ്ദേഹം ഔട്ടായി. അതിന് അതിനെതിരെ നമ്മുടെ സുനിൽ ഗവാസ്കറിനെ പോലുള്ള ഒരുപാട് ആൾ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ആ ഒരു സമയത്ത് അങ്ങനെ ഒരു ഷോട്ട് കളിക്കണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ടൊക്കെ ആവാം ഈ പ്രാവശ്യം ഈ ഒരു ഇന്നിങ്സിൽ വന്നിട്ട് എക്സ്ട്രീം ഡിഫൻസിലേക്ക് ഋഷഭ് പന്ത് പോയി. അദ്ദേഹത്തിന്റെ നാച്ചുറൽ ഗെയിമിൽ നിന്ന് മാറി എക്സ്ട്രീം ഡിഫൻസിലേക്ക് പോയി. അങ്ങനെ കുറേ നേരം ആ ഒരു സെഷനിൽ ഇന്ത്യക്ക് യശസ്വി ജയ്സ്വാളുമൊത്ത് നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടായി. ഓസ്ട്രേലിയൻ ബോഡി ലാംഗ്വേജിൽ നിന്നൊക്കെ അവർക്ക് ഒരു വീക്ക്നെസ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റിലേക്ക് അവർ പോയി. അപ്പോൾ നമുക്ക് തോന്നി ഈ ഒരു മാച്ച് ഡ്രോയിലേക്ക് നീങ്ങുകയാണെന്ന്. അത് തന്നെയായിരുന്നു ഇന്ത്യയും ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ആഫ്റ്റർ ലഞ്ചിന് ശേഷം വന്ന സെക്ഷൻ ഇന്ത്യയുടെ നടു ഒടിച്ചു കളഞ്ഞു. അവിടെയാണ് ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ലഞ്ചിന് ശേഷം ട്രാവിസ് ഹെഡ് വരുന്നു ഋഷഭ് പന്തിനെ. ലഞ്ചിന് ശേഷം ഒരുപക്ഷെ ഇന്ത്യൻ മാനേജ്മെന്റ് പറഞ്ഞിരിക്കാം, നമുക്കൊന്ന് വിക്കറ്റ്സ് വിക്കറ്റ് ഇൻ ഹാൻഡ്സ് ആണ്, അധികം റൺസും ഇല്ല, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് റൺസിൻ്റെ അടുത്ത് സ്കോർ ചെയ്താൽ മതി, ഏഴ് വിക്കറ്റ് ഹാത്തിലുണ്ട്, നിങ്ങൾ രണ്ട് സെറ്റാണ്, നമുക്ക് എന്തുകൊണ്ട് ഒരുപക്ഷെ ജയിക്കാനായിട്ട് ശ്രമിച്ചുകൂടാ എന്നുള്ളൊരു ഒരു മാനേജ്മെന്റ് ഒരു സൂചന കൊടുത്തിരിക്കാം. അതിനുശേഷം അതുകൊണ്ടായിരിക്കാം ഋഷഭ് പന്ത് വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ അറ്റാക്കിംഗ് ആയിട്ടുള്ള ഷോട്ട് കളിക്കാൻ ശ്രമിക്കുന്നു against the Travis Head, part time bowler. Mitchell മാർഷിന്റെ വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള ക്യാച്ചിലാണ് അദ്ദേഹത്തിന്റെ ആ ഷോട്ട് അവസാനിക്കുന്നത്. അവിടെ നിന്ന് ഇന്ത്യയുടെ നാലാം വിക്കറ്റും പോയി. പിന്നെ ചീട്ട് കൊട്ടാരം തകർന്ന് വീഴുന്ന പോലെ ഇങ്ങനെ one by one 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 by one ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അവസാനം സിറാജിനെ എൽ ബി ഡബ്ല്യു കുടുക്കി നൂറ്റി എൺപത്തി നാല് റൺസിന്റെ വിജയം ഓസ്ട്രേലിയ ആഘോഷിച്ചു. അതിനിടയ്ക്ക് ഉണ്ടായൊരു സംഭവമുണ്ട്. യശസ്വി ജയ്സ്വാളിന്റെ വിക്കറ്റ് ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ളൊരു വിക്കറ്റാണത്. അതിൽ സത്യമെന്തെന്ന് യശസ്വി ജയ്സ്വാളിന്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് മനസ്സിലാകുന്നത് അദ്ദേഹത്തിന്റെ ബാറ്റിൽ അത് അല്ലെങ്കിൽ ഗ്ലൗസിൽ അത് തട്ടിയില്ല എന്നുള്ളതാണ്. പിന്നെ അപ്പോൾ ഓൺ ഫീൽഡ് അമ്പയേഴ്സിന്റെ തീരുമാനം not out ആയിരുന്നു. ഓൺ ഫീൽഡ് അമ്പയേഴ്സിനാണല്ലോ ഇത് കേൾക്കാൻ പറ്റുന്നത് ഗ്രൗണ്ടിൽ എന്താണ് സംഭവിച്ചതെന്ന്. അവരൊന്നും കേട്ടില്ല, അതുകൊണ്ടാണ് അവർ not out കൊടുത്തത്. തേർഡ് അമ്പയറിന് പോയി. തേർഡ് അമ്പയർ ചെക്ക് ചെയ്തപ്പോൾ സ്നിക്കോയിലും, സ്നിക്കോ എന്ന് വെച്ചാൽ നമ്മൾ അൾട്രാ എഡ്ജ് യൂസ് ചെയ്യത്തില്ലേ, അതിലും ഒരു സ്പാർക്കും ഇല്ല, ഒരു സ്പൈക്കും ഇല്ല. പിന്നെ ഒരു ഡിഫ്ലക്ഷൻ ഉണ്ടായി, ആ ഒരു ബോളിന്റെ ട്രജക്ടറിയിലുണ്ടായ ഒരു ചെറിയ ഡിഫ്ലക്ഷൻ. അത് കമന്റിൽ കമന്റേറ്ററൊക്കെ പറയുന്നത് കേട്ടു, ഇന്ത്യൻ കമന്റേറ്ററൊക്കെ പറഞ്ഞു, this is an optic illusion, ഇതൊരു ഇല്യൂഷൻ മാത്രമാണ്, സാധാരണ ഇങ്ങനെ സംഭവിക്കാം. ആ ട്രജക്ടറിയിലുണ്ടായ ഡീവിയേഷന്റെ കാരണം ബാറ്റും ബോളുമായിട്ട് സമ്പർക്കത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പുണ്ടായ എയറിന്റെ പ്രഷർ കൊണ്ടുണ്ടായ ഡീവിയേഷനാണ് ബോളിന് സംഭവിച്ചതെന്നാണ് കമന്റേറ്റേഴ്സ് ഉൾപ്പെടെ വളരെ വലിയ ആൾക്കാർ പറഞ്ഞത്, ഇന്ത്യൻ ഫാൻസ്. പിന്നെ പക്ഷെ നമ്മളത് നോക്കുകയാണെങ്കിൽ വളരെ വലിയൊരു ഡീവിയേഷൻ അവിടെ കാണാം. പക്ഷെ എന്ത് അതെങ്ങനെയാണ് ഒരു നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ടത് ബീയിങ് ആൻ അമ്പയർ, അതാണ് നമുക്കിവിടെ ചെക്ക് ചെയ്യേണ്ടത്. അമ്പയർ ഒരു തീരുമാനം, അതായത് ഓൺ ഫീൽഡ് അമ്പയറിന്റെ ഒരു തീരുമാനം തിരുത്തപ്പെടണമെങ്കിൽ, തിരുത്തപ്പെടുത്തി കൊടുക്കണമെങ്കിൽ ഓവർവെൽമിംഗ് ആയിട്ടുള്ള എവിഡൻസ് ഉണ്ടായിരിക്കണം തേർഡ് അമ്പയറിന്റെ കയ്യിൽ, അല്ലെങ്കിൽ ഓൺ ഫീൽഡ് അമ്പയറിന്റെ തീരുമാനത്തോടൊപ്പം പോകണം. ടെക്നോളജിയിൽ സ്നിക്കേഴ്സ് വളരെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാറുണ്ട്, നമുക്കറിയാം. ടെക്നോളജിയിൽ ഈ സിഗ്ന ഈ പറയുന്ന അൾട്രാ എഡ്ജിൽ ഒരു സ്പൈക്കും ഇല്ലാതിരുന്നിട്ടും ആ ഒപ്റ്റിക്കൽ ഇല്യൂഷന്റെ സഹായത്തോടു കൂടി അമ്പയർ ആ വിധി ഔട്ട് വിധിച്ചു. വളരെ വലിയൊരു turning point, crucial point. Yashasvi Jaiswal in form ബല്ലേബാസ്, ഇരുന്നൂറ് ബോൾസിന് കൂടുതൽ ബോൾ ഫേസ് ചെയ്തൊരു ബാറ്റർ, അദ്ദേഹത്തിന്റെ ആ വിക്കറ്റ് അബ്സല്യൂട്ട്ലി ഇന്ത്യക്ക് എന്താ പറയണ്ടേ, ഇന്ത്യയുടെ നടു പൊടിച്ച് കളഞ്ഞെന്ന് പറയാം. അത് ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടെന്താണ്, വളരെ വലിയൊരു കോൺട്രവേഴ്സി ആയിട്ടുള്ള വിക്കറ്റാണ്. അതിനെക്കുറിച്ച് ചർച്ചകൾ ഇന്ന് ഇനിയും നടന്നുകൊണ്ടിരിക്കും. അത് ഓരോ ഘട്ടം കഴിയുമ്പോൾ നമുക്കൊന്നുകൂടെ ക്ലാരിറ്റിയിൽ അത് വരുന്നതായിരിക്കും. അവസാനം ഇന്ത്യ ഔട്ടായി. ഓവറോൾ ഈ ടെസ്റ്റ് സീരീസിൽ ഇന്ത്യ ഒരുപാട് പിന്നിലായിപ്പോയി. ഇനി ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വരാൻ കഴിയില്ലെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഓസ്ട്രേലിയ മുന്നിൽ പോയിരിക്കുന്നു. ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക വളരെ മുന്നിലാണ്. ഇന്ത്യയുടെ പെർസെൻറ്റേജ്, പോയിന്റ് പെർസെൻറ്റേജ് ഒക്കെ ഒരുപാട് കുറഞ്ഞു പോയി. അടുത്ത ടെസ്റ്റ് ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ കൂടിയും ഇന്ത്യക്ക് ഇനി തിരിച്ചു വരാൻ കഴിയില്ല. ഇനി അടുത്ത മത്സരം അടുത്ത മൂന്ന് ദിവസത്തിനകം ഉണ്ട് സിഡ്നിയിൽ വെച്ച്. അത് വിജയിച്ചേ മതിയാവൂ. അവിടെ വളരെ വലിയൊരു അവിടെ വളരെ വലിയൊരു നോക്ക് വിരാട് കോഹ്ലിയോ രോഹിത് ശർമ്മയോ നടത്തിയേ മതിയാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്കും ഈ ടെസ്റ്റോടുകൂടി, ഈ സീരീസോടുകൂടി, എസ്പെഷ്യലി രോഹിത് ശർമ്മയ്ക്ക് അദ്ദേഹത്തിന്റെ ക്ലാസ്സൊക്കെ പോയി കഴിഞ്ഞു, വിരമിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ശുഭ്മൻ ഗില്ലിനെ പോലുള്ള വളരെ ടാലന്റഡ് ആയിട്ടുള്ള ബാറ്ററൊക്കെ പുറത്തിരുത്തിക്കൊണ്ട് രോഹിത് ശർമ്മയ്ക്ക് ഇൻഫോം അല്ലാത്ത ഫോം അല്ലാത്ത രോഹിത് ശർമ്മയൊക്കെ വന്ന് കളിക്കുന്ന കളിക്കുന്നത് കാണുമ്പോൾ എന്താ പറയണ്ടേ? ബാക്കി എന്തെങ്കിലും നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് കമന്റിൽ രേഖപ്പെടുത്തുക. അതുവരേക്കും നമുക്ക് അടുത്ത മത്സരത്തിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.